സ്റ്റൈൽ മന്നൻ രജനീകാന്തിന്റെ മകളും സംവിധായകയുമായ സൗന്ദര്യ രജനീകാന്തിന്റെ കാർ അപകടത്തിൽപ്പെട്ടു. ചെന്നൈയിലെ ആൾവാർപേട്ടയിലാണ് സംഭവം. അർദ്ധരാത്രിയാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട കാർ ഓരത്ത് നിർത്തിയിട്ട ഓട്ടോറിക്ഷയിൽ വന്ന് ഇടിക്കുകയായിരുന്നു. റിക്ഷയിൽ ഉറങ്ങുകയായിരുന്ന മണി എന്ന ഡ്രൈവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇറങ്ങി വന്ന ഡ്രൈവറും സൗന്ദര്യയും തമ്മിൽ വാക്ക് തർക്കമായി. കേസ് കൊടുക്കുമെന്ന് മണി പറഞ്ഞു. തുടർന്ന് സൗന്ദര്യ സഹോദരി ഭർത്താവായ ധനുഷിനെ വിവരമറിയിക്കുകയും ധനുഷ് സംഭവസ്ഥലത്ത് എത്തുകയും ചെയ്തു. പ്രശ്നം പറഞ്ഞ് പരിഹരിച്ച് കേസിൽ നിന്നും സൗന്ദര്യ ധനുഷ് രക്ഷിച്ചു. വേലയില്ല പട്ടധാരി ടുവിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായതിന്റെ ആഘോഷം കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്നു സൗന്ദര്യ. ധനുഷ് ഉൾപ്പെടെയുള്ളവർ പാർട്ടിയിൽ ഉണ്ടായിരുന്നു. ഈ ആഘോഷത്തിന്റെ ഫോട്ടോ സൗന്ദര്യ ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഇട്ടിരുന്നു. രാവിലെ ഫോട്ടോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അർദ്ധരാത്രിയോടെയാണ് അപകടം നടന്നത്. സംവിധായിക മദ്യപിച്ചിട്ടായിരുന്നു കാർ ഓടിച്ചത് എന്ന തരത്തിൽ തമിഴകത്ത് വാർത്തകൾ പരക്കുന്നുണ്ട്. പാർട്ടിക്ക് ശേഷം സൗന്ദര്യയുടെ കാർ അപകടത്തിൽപ്പെട്ടു എന്ന വാർത്ത പരന്നതോടെയാണ് ആഘോഷത്തിന്റെ ഫോട്ടോ സൗന്ദര്യ ട്വിറ്ററിൽ നിന്നും നീക്കം ചെയ്തത്. ധനുഷിനെ നായകനാക്കി വേലയില്ല പട്ടധാരി എന്ന ചിത്രം സംവിധാനം ചെയ്യുന്ന തിരക്കിലാണ് സൗന്ദര്യ. അടുത്തിടെയാണ് ബിസിനസ്സുകാരനായ അശ്വിനിൽ നിന്നും സൗന്ദര്യ വിവാഹമോചനം നേടിയത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.